ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് karkkidakam special marunnunda, അതായത് ഇടിമരുന്നിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കർക്കിടകത്തിൽ പ്രതിരോധശേഷി കുറയുന്നത് കൊണ്ട് തന്നെ പലവിധ അസുഖങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും നടുവേദന, ശരീരവേദന, സന്ധിവേദന, നീർക്കെട്ട്, ഗ്യാസ് തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായും അതുപോലെ തന്നെ വാതസംബന്ധമായും ദഹന സംബന്ധമായും ഒക്കെയുള്ള പ്രശ്നങ്ങൾക്കുമൊക്കെയുള്ള പരിഹാരമൊക്കെയാണ് പലവിധ മരുന്നുകൾ ചേർത്ത മരുന്നുണ്ടയും മരുന്ന് കഞ്ഞിയും ഉലുവക്കഞ്ഞിയും ഉലുവ ചേർത്ത ഭക്ഷണങ്ങളൊക്കെ നാം കർക്കിടകത്തിൽ കഴിക്കുന്നത്. രക്തക്കുറവുള്ളവർക്ക് ഹിമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും ബി പി, കൊളസ്ട്രോൾ, അമിതവണ്ണം ഇതൊക്കെ കുറയാനും ഈ marunnunda ദിവസവും ഒരെണ്ണം വീതം കഴിക്കാവുന്നതാണ്. കർക്കിടക മാസത്തിൽ മാത്രമല്ല, പ്രസവശേഷം സ്ത്രീകൾക്ക് പ്രസവരക്ഷയായും ശരീരം ക്ഷീണിച്ചവർക്കുമൊക്കെ ഈ marunnunda കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയേറെ ഗുണങ്ങളുള്ള ഈ marunnunda എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. marunnunda തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ കർക്കിടക മാസത്തിലെ മരുന്ന് കഞ്ഞിയിലെ പ്രധാന കണ്ടന്റായ നവര അരിയാണ് എടുത്തിട്ടുള്ളത്. ഈ നവര അരി ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ അമ്പത് ഗ്രാം ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ എടുത്തിട്ടുള്ള അതേ അളവിൽ തന്നെയാണ് ബാക്കിയുള്ള മറ്റ് ഇൻഗ്രീഡിയൻസുകളും ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ ശതകുപ്പ എടുത്തിട്ടുണ്ട്. പിന്നെ അയമോദകമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് കറുത്ത എള്ളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ മുതിര എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ജീരകം, അതായത് ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ റാഗി എടുത്തിട്ടുണ്ട്. പിന്നെ കരിഞ്ജീരകമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അമ്പത് ഗ്രാം തന്നെ ബദാമും എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാനിവിടെ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഉണക്കിയെടുത്ത് വെച്ചതാണ്. പിന്നെ എടുത്തിട്ടുള്ളത് ആശാളി, അതായത് ഹലീം സീഡ്സ് ആണ്. ഇത് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കഴുകിയെടുക്കും പോലെ കഴുകിയെടുക്കരുത് കേട്ടോ. ഇത് കഴുകിയെടുത്താൽ കസ്കസൊക്കെ വെള്ളത്തിലിട്ടാൽ കുതിർന്ന് വരും പോലെ കുതിർന്ന് വരും. അപ്പോൾ നിങ്ങളിതൊരു നനഞ്ഞ തുണി കൊണ്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. പിന്നെ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ചുക്ക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് ചുക്കുണ്ടെങ്കിൽ അത് എടുക്കുകയാണ് ഏറ്റവും നല്ലത്.
പിന്നെ ഞാനിവിടെ കുറച്ച് ഏലക്ക എടുത്തിട്ടുണ്ട്. ഏലക്ക നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഞാനിവിടെ marunnunda ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം എല്ലാ ആയുർവേദ ഷോപ്പുകളിൽ നിന്നും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടും. ഇനി ഇതിലേതെങ്കിലും കിട്ടാത്തതുണ്ടെങ്കിൽ അപ്പോൾ ഉണ്ടാക്കാതിരിക്കുന്നു വേണ്ട കേട്ടോ. അപ്പോൾ കിട്ടിയത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി ഞാൻ ഇതിലേക്ക് ഈ ഒരു വലുപ്പത്തിലുള്ളൊരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ അടുത്ത് കൊപ്രയുണ്ടെങ്കിൽ അത് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ ഞാനിവിടെ അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പനൻ ശർക്കര കിട്ടുകയാണെങ്കിൽ അത് എടുക്കുകയാണ് ഇതിലേക്ക് ഏറ്റവും നല്ലത്. ഷുഗർ ഉള്ളവർ ശർക്കര ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അവർ ശർക്കര ചേർക്കാതെ കഴിച്ചാൽ മതി. ഇനി നമുക്കാദ്യം ഈ മരുന്നുകളൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ചുവട് കട്ടിയുള്ളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിതെല്ലാം വറുത്തെടുക്കാനായിട്ട് ഇതുപോലത്തെ പാനോ അല്ലെങ്കിൽ മൺചട്ടിയോ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയോ ഉരുളിയോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അടികട്ടിയുള്ള പാത്രങ്ങളോ എടുക്കാവുന്നതാണ്. വറുത്തെടുക്കാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ എടുക്കരുത് കേട്ടോ. ഞാൻ ആദ്യം ഇവിടെ നവര അരിയാണ് വറുത്തെടുക്കുന്നത്. ഇത് കുറച്ച് കൂടുതലുള്ളത് കാരണം ഇത് രണ്ട് പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഞാനിത് വറുത്തെടുക്കുന്നത്. ഔഷധ ഗുണങ്ങളും പോഷക ഗുണങ്ങളും ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് നവര അരിയിലാണ്. ഇത് നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ശരീരത്തിന് നല്ല ബലം കിട്ടാനും നല്ല ആരോഗ്യം കിട്ടാനും ശ്വാസസംബന്ധമായ പ്രശ്നങ്ങൾക്കും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്കുമൊക്കെ നവര അരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർക്ക് മുലപ്പാൽ വർദ്ധിക്കാനായിട്ടും ഏതെങ്കിലും സർജറി കഴിഞ്ഞ് കിടക്കുന്നവരാണെങ്കിൽ ഉള്ളിലുള്ള മുറിവ് ഉണങ്ങാനായിട്ടും നവര അരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. പ്രമേഹമുള്ളവർക്ക് കഴിക്കാൻ പറ്റിയ അരിയാണ് നവര അരി. ഇത് ഷുഗർ ലെവൽ നോർമലാക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യും. തൂക്കം കുറഞ്ഞ കുട്ടികൾക്ക് വെയിറ്റ് കൂടാനായിട്ട് ഇത് കഴിക്കാവുന്നതാണ്. ഏത് പ്രായക്കാർക്കും എളുപ്പം ദഹിക്കുന്ന ഒന്നാണ് നവര അരി. ഇപ്പോൾ ഈ അരി നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുകയാണ്. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ വറുത്തെടുക്കുക. ഇപ്പോൾ ഈ നവര അരി മുഴുവനായിട്ടും ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ പാൻ ഒരു കോട്ടൺ തുണി കൊണ്ടോ ടിഷ്യൂ പേപ്പർ കൊണ്ടോ ഒന്ന് തുടച്ചെടുക്കുക. അടുത്തതായിട്ട് വറുത്തെടുക്കുന്നത് മുത്താറി, പഞ്ഞപ്പുല്ല് എന്നൊക്കെ പറയപ്പെടുന്ന റാഗിയാണ്. പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് റാഗി. ഇത് ഷുഗർ കുറയാനും കൊളസ്ട്രോൾ കുറയാനും അമിതവണ്ണമുള്ളവർക്ക് വെയിറ്റ് കുറയാനും സ്കിന്നിന് ചുളിവുകൾ വരാതിരിക്കാനും ഒക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതിൽ ധാരാളം അയൺ ഉള്ളതിനാൽ വിളർച്ച തടയാനും ഇതിൽ ധാരാളം കാൽസ്യം ഉള്ളതുകൊണ്ട് എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ ആരോഗ്യത്തിനും റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പം ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഈ റാഗി വറുത്തെടുത്തതിന് ശേഷം വീണ്ടും വേവിച്ചെടുക്കണ്ടേന്ന്. ഇനി ഇത് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ അരി വറുത്തെടുത്തതിന് ശേഷം വേവിച്ചെടുക്കാറില്ലല്ലോ. അതുപോലെ തന്നെയാണ് റാഗി വറുത്തെടുക്കുമ്പോഴും നന്നായിട്ട് വെന്ത് കിട്ടും.
പിന്നെ ഇത് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഈ റാഗിയും നന്നായിട്ട് പൊട്ടി വന്നിട്ട് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിത് നവരരി ഇട്ട് വെച്ച പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. വറുത്തെടുത്തതിന് ശേഷം എല്ലാം ഞാൻ ഈ പാത്രത്തിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തതായിട്ട് വറുത്തെടുക്കുന്നത് ഉലുവയാണ്. ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ ഒരു കലവറ തന്നെയാണ് ഉലുവ. ഇതിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് അയണാണ്. അതിന് പുറമെ ധാരാളം പ്രോട്ടീൻസും അന്നജം, ഫൈബർ എന്നിവയും അടങ്ങിയിട്ടുണ്ട്. ഉലുവ ഷുഗർ കുറയാനും കൊളസ്ട്രോൾ കുറയാനും വളരെയേറെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ തൈറോയിഡിൻ്റെയും പാൻക്രിയാസിൻ്റെയും ഓവറിയുടെയും ഒക്കെ ഫങ്ഷൻസ് ക്രമപ്പെടുത്തുന്നതിനും ഉലുവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നെഞ്ചെരിച്ചിൽ, അസിഡിറ്റി, ദഹനക്കേടുള്ളവർക്കും ഉലുവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. സ്ത്രീകൾക്ക് ആർത്തവ സമയത്തുണ്ടാകുന്ന വയറുവേദന കുറക്കാനും ഉലുവ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഉലുവ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതും ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് വറുത്തെടുക്കുന്നത് മുതിരയാണ്. മുതിരയിൽ ധാരാളം അയണും കാൽസ്യവുമുണ്ട്. അതുപോലെ ഇതിൽ ഹൈ പ്രോട്ടീനും ഹൈ കാലറീസുമാണ്. പക്ഷേ ഇതിൽ നോ ഫാറ്റാണ് ഉള്ളത് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല ഗുണങ്ങളിലൊന്ന്. ഹിമോഗ്ലോബിൻ്റെ കുറവുള്ളവർക്കും മൂത്രത്തിൻ്റെ പ്രശ്നമുള്ളവർക്കും സ്റ്റോണിൻ്റെ പ്രശ്നമുള്ളവർക്കും മെൻസസ് ക്രമത്തിലല്ലാത്തവർക്കുമൊക്കെ മുതിര കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ സീറോ ഫാറ്റ് ആയതുകൊണ്ട് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കും ഫൈബർ ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് ഡൈജഷൻ പ്രോബ്ലം ഉള്ളവർക്കുമൊക്കെ മുതിര കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഈ മുതിര നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതും ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അടുത്തതായിട്ട് വറുത്തെടുക്കുന്നത് ശതകുപ്പയാണ്. ശതകുപ്പ നീര്, വേദന, വാതകഫ രോഗങ്ങൾ, വയറുവേദന, വ്രണം, നേത്രരോഗങ്ങൾ, ദഹനക്കുറവ്, ഹൃദ്രോഗങ്ങൾ, ജ്വരം എന്നിവയെ ശമിപ്പിക്കുന്നു. ശതകുപ്പ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്ത് വറുത്തെടുക്കുക. ഇപ്പോൾ ശതകുപ്പയും നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതും ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അടുത്തതായിട്ട് വറുത്തെടുക്കുന്നത് അയമോദകമാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളാൽ സമ്പന്നമാണ് അയമോദകം. പലവിധ ട്യൂമറുകളെയും പ്രതിരോധിക്കാൻ കഴിവുള്ള അയമോദകത്തിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ചർമ്മ സംരക്ഷണത്തിനും മികച്ചതാണ്. ഇതിൽ ഫൈബർ ധാരാളം അടങ്ങിയതുകൊണ്ട് ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുള്ളവർക്ക്, ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി എന്നിവ ഉള്ളവർക്കും അയമോദകം കഴിക്കുന്നത് വളരെ നല്ലതാണ്. മാത്രമല്ല ശരീരത്തിലെ ടോക്സിനുകളെ നീക്കം ചെയ്യാനും ശരീരത്തിലെ വിഷാംശം നീക്കം ചെയ്യാനും അതുപോലെ ലിവറിൻ്റെയും കിഡ്നിയുടെയും ഒക്കെ ആരോഗ്യത്തിനും അയമോദകം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അയമോദകവും നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാനിതും ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അടുത്തതായിട്ട് വറുത്തെടുക്കുന്നത് ചെറിയ ജീരകം, അതായത് നല്ല ജീരകമാണ്. ജീരകം പല ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള നല്ലൊരു മരുന്നാണ്. ഇത് ശരീരത്തിലെ കൊഴുപ്പ് നീക്കാനും ദഹനം ശക്തിപ്പെടുത്താനും ഗ്യാസ്, അസിഡിറ്റി, വയറിൻ്റെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ജീരകം കഴിക്കുന്നത് നല്ലതാണ്. ജീരകവും പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാതെ തന്നെ ഇളക്കി കൊടുത്ത് വറുത്തെടുക്കുക. ഇപ്പോൾ ജീരകവും നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതും ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി അടുത്തതായിട്ട് വറുത്തെടുക്കുന്നത് കറുത്ത എള്ളാണ്. എള്ളിൽ ധാരാളം കല്ലും മണ്ണൊക്കെ ഉണ്ടാകും. അപ്പോൾ എള്ള് കഴുകിയെടുക്കുമ്പോൾ നന്നായിട്ട് അരിച്ചെടുത്ത് കഴുകിയെടുക്കണം കേട്ടോ. അതുപോലെ എള്ള് കഴുകിയെടുക്കുമ്പോൾ വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്ന എള്ള് മുഴുവനായിട്ടും കളയണം കേട്ടോ. അത് കളഞ്ഞില്ലെങ്കിൽ ഒരു കയ്പ്പ് ടേസ്റ്റ് ആയിരിക്കും. എള്ളിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ആൻറ്റി ഓക്സിഡൻസ്, ബി കോംപ്ലക്സ് എന്നിവയും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ദഹന വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും മലബന്ധം അകറ്റുകയും ചെയ്യുന്നു. അതുപോലെ ഷുഗർ കൺട്രോളിലാക്കാനും ചീത്ത കൊളസ്ട്രോൾ കുറക്കാനും തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം ശരിയായ രീതിയിലാക്കാനും എള്ള് കഴിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ എള്ളിൻ്റെ കളറൊക്കെ മാറിയിട്ട് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതും ഈ പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഞാനിതെല്ലാം ഒരേ പാത്രത്തിലേക്ക് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കാരണം ഇതെല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാനുള്ളതാണ്. അടുത്തതായിട്ട് വറുത്തെടുക്കുന്നത് ആശാളി, അതായത് ഹലീം സീഡ്സ് ആണ്. ഈ ആശാളി അങ്ങാടിക്കടകളിൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. ആശാളിയിൽ ധാരാളം പ്രോട്ടീൻസും അയണും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തക്കുറവുള്ളവർക്ക് കഴിക്കാനായിട്ട് വളരെ നല്ലതാണ്. ഇത് നമ്മുടെ എല്ലുകളുടെയൊക്കെ ആരോഗ്യത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾക്കുമൊക്കെ ഇത് കഴിക്കാം. ഷുഗർ ഉള്ളവർ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ആശാളിയും പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്ത് വറുത്തെടുക്കുക കേട്ടോ. ഈ ആശാളിയും നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതും ഈ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി അടുത്തതായിട്ട് വറുത്തെടുക്കാൻ പോകുന്നത് കരിഞ്ചീരകമാണ്. കരിഞ്ചീരകം ഒരു സർവ്വരോഗ സംഹാരിയാണ്. ഇത് ഇമ്മ്യൂണിറ്റി കൂട്ടാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. മരണമല്ലാത്ത മറ്റേത് രോഗത്തെയും തടയാനുള്ള കഴിവ് കരിഞ്ചീരകത്തിനുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ marunnunda തയ്യാറാക്കുമ്പോൾ ഈ കരിഞ്ചീരകം വിട്ടു പോവാതെ ചേർക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ചേർക്കുകയാണെങ്കിൽ നമ്മുടെ മരുന്നുണ്ടയുടെ പോഷക ഗുണങ്ങൾ ഒരുപാട് ഇരട്ടിയായിട്ട് വർദ്ധിക്കുന്നതാണ്. ഇപ്പോൾ കരിഞ്ചീരകവും നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതും ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അടുത്തതായിട്ട് വറുത്തെടുക്കുന്നത് ബദാമാണ്. ബദാമിൽ വിറ്റാമിൻ ഇ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഉൾപ്പെടെ തലച്ചോറിൻ്റെ ആരോഗ്യത്തെ സഹായിക്കുന്ന പോഷകങ്ങളുടെ ഒരു ഉറവിടം തന്നെയാണ്. കുട്ടികൾക്ക് ബുദ്ധിശക്തി വർദ്ധിക്കാനും അതുപോലെ തന്നെ ഓർമ്മക്കുറവുള്ളവർക്കും ശരീരബലം കൂടാനുമൊക്കെ ബദാം കഴിക്കുന്നത് നല്ലതാണ്. ഷുഗർ ഉള്ളവർക്കും ബി പി ഉള്ളവർക്കുമൊക്കെ ബദാം കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ മലബന്ധമുള്ളവർക്കും ബദാം കഴിക്കുന്നത് നല്ലതാണ്. ഈ ബദാം വറുത്തെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ ഏലക്കയും ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഏലക്ക ചൂടായി വന്നതിന് ശേഷം ഞാൻ ഇതും ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഞാൻ ഈ പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ ഈ മരുന്നുണ്ടയിലെ ന്യൂട്രിയൻസ് വളരെ വേഗത്തിൽ നമ്മുടെ ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്, അതായത് ഹെൽത്തി ഫാറ്റ്സ് ധാരാളം അടങ്ങിയിട്ടുണ്ട് നെയ്യിൽ. അതുകൊണ്ട് കുറച്ചൊക്കെ നെയ്യ് ഒരു ദിവസം കഴിക്കുന്നത് നല്ലതാണ്. നെയ്യ് ചൂടായി വന്നതിന് ശേഷം നമ്മൾ എടുത്തു വെച്ച തേങ്ങ ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഈ നെയ്യിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ തേങ്ങയിലെ വെള്ളത്തിൻ്റെ അംശം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇത് ബ്രൗൺ കളറാക്കൊന്നും വേണ്ടട്ടാ, ഇതിലെ വെള്ളത്തിൻ്റെ അംശം നന്നായിട്ടൊന്ന് പോയി കിട്ടിയാൽ മതി. തേങ്ങ ഇതുപോലെ വറുത്തെടുത്ത് ചേർക്കുകയാണെങ്കിൽ ഈ marunnunda ഒരുപാട് നാൾ കേടുകൂടാതിരിക്കും. ഇപ്പോൾ ഈ തേങ്ങയിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി വന്നതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് കുറച്ചധികം ഉള്ളത് കൊണ്ട് ഞാൻ രണ്ട് മൂന്ന് തവണയായിട്ടാണ് കേട്ടോ ഈ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കണമെന്നൊന്നുമില്ല, ഇതുപോലെ കുറച്ച് തരി തരിയായിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ഇനി ഞാനിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ പൊടിച്ചെടുക്കുക. അപ്പം ഞാനിത് മൂന്ന് തവണയായിട്ട് ഇത് മുഴുവനും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഈ പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച ചുക്ക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചുക്കും ദഹനത്തിന് വളരെ നല്ലതാണ്. ചുക്കുപൊടി ചേർത്ത് കൊടുത്തതിന് ശേഷവും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ വറുത്തെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷവും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഷുഗർ ഉള്ളവർ ഇതിലേക്ക് മധുരം ചേർത്ത് കൊടുക്കാതെ ഇതിങ്ങനെ കഴിച്ചാൽ മതി കേട്ടോ.
ഷുഗർ ഇല്ലാത്തവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ശർക്കര ചേർക്കാനായിട്ട് നമുക്ക് ആദ്യം ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. ഇതുപോലെ പൊടിച്ചെടുത്ത് ഉരുക്കിയെടുക്കുകയാണെങ്കിൽ ശർക്കര പെട്ടെന്ന് മെൽറ്റായി കിട്ടും. ഞാൻ ഈ ശർക്കരയിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് ഈ ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുകയാണ്. ഇപ്പോൾ ഈ ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുകയാണ്. ഇനി ഈ ശർക്കരപ്പാനി ഞാൻ ചൂടോട് കൂടി തന്നെ നമ്മൾ പൊടിച്ച് വെച്ച ഈ പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ശർക്കരപ്പാനി ആദ്യം തന്നെ ഒന്നിച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിത് ആദ്യം ഒരു ചട്ടുകം വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ട് തൊടാൻ പറ്റുന്ന പാകത്തിന് ചൂടാറി കിട്ടിയാൽ കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇപ്പം ഞാനിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കയ്യിൽ ഇതുപോലെ കുറച്ച് നെയ്യാക്കി കൊടുത്തതിന് ശേഷം ആവശ്യമുള്ള വലിപ്പത്തിൽ ഇത് ഉരുട്ടിയെടുക്കുക. ഒരു വർഷം മുഴുവൻ ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കർക്കിടകത്തിൽ നമ്മൾ മരുന്ന് കഞ്ഞിയും മരുന്നുണ്ടയും ഉലുവ കഞ്ഞിയും ഒക്കെ കഴിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു വലിപ്പത്തിലാണ് കേട്ടോ ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് എല്ലാ ഉണ്ടയും ഒരേ വലിപ്പത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു തവി എടുക്കുക. എന്നിട്ട് ഈ തവിയിൽ ഇതുപോലെ മരുന്നെടുത്തിട്ട് ഉരുട്ടിയെടുത്താൽ എല്ലാ ബോൾസും ഒരേ വലിപ്പത്തിൽ കിട്ടും. ഇതുപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കുക. marunnunda പോലെ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് മരുന്ന് കഞ്ഞിയും. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഉലുവക്കഞ്ഞിയുടെയും ഉലുവ പിഴിഞ്ഞതിൻ്റെയും ഒക്കെ റെസിപ്പി ഞാൻ ഈ വീഡിയോയുടെ തൊട്ട് മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂട്ടോ. അപ്പോൾ വളരെ ഹെൽത്തിയും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള marunnunda നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊട്ടും തന്നെ കയ്പില്ലാത്തത് കൊണ്ട് ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഈ കർക്കിടകത്തിൽ നിങ്ങളെല്ലാവരും ഇതുപോലെ marunnunda ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.